മാണിപ്പറമ്പിലച്ചന്റെ കൽദായ സുറിയാനിവാദവും അല്പം ചില നസ്രാണി ചിന്തകളും രണ്ടാം ഭാഗം. പ്രിയപ്പെട്ടവരെ, തികച്ചും ഭാരതീയ സംസ്കാരത്തിൽ വളർന്നു വന്ന കേരള നസ്രാണി സഭയെ വളഞ്ഞ വഴിയിലൂടെ ഒരു റോമൻ പൗരസ്ത്യ സഭയായ കൽദായ സുറിയാനി സഭയുടെ ഭാഗമാണെന്ന് വരുത്തി തീർത്ത് പൗരസ്ത്യ സംഘം എന്ന തിരുട സംഘത്തിൻ്റെ അധികാര പരിധിക്കുള്ളിലാക്കിയ വഞ്ചനയുടെ കഥയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ തുടങ്ങിവെച്ചത് എന്ന് ഓർക്കുമല്ലോ. കൽദായ സുറിയാനി സഭയെന്നാൽ എന്തോ വലിയ സംഭവമാണെന്ന ധാരണയിലാണ് കേരളത്തിലെ കൽദായവാദികൾ എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണമല്ലോ സ്വന്തം സഭാ പൈതൃകം പോലും തള്ളിക്കളയാൻ അവർ തയ്യാറായിരിക്കുന്നത്. മലയാളി അപ്പനെ ഉപേക്ഷിച്ചാൽ കിട്ടുന്നത് അല്പം കൂടി വെളുത്ത് സുന്ദരനായ ഒരു സുറിയാനി അപ്പനെ ആണല്ലോ എന്ന വ്യാമോഹത്തിലാവാം അവർ. അപകർഷതാബോധത്തിൻ്റെ ആത്മനിന്ദയുടെ ആവിഷ്കാരം അല്ലാതെ എന്തു പറയാൻ. ആകെ ആറ് ലക്ഷത്തോളം അംഗങ്ങൾ മാത്രമുള്ള, കൂടിയാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അംഗസംഖ്യയുടെ അത്രമാത്രമുള്ള ഒരു പൗരസ്ത്യ റോമൻ ഇറുക്കിലി സഭയാണ് കൽദായ സുറിയാനി സഭ. മുഖ്യ ആസ്ഥാനം ഇറാഖ് ആണെങ്കിലും ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ സമ്മർദ്ദം മൂലം Iran, Syria, Lebanon, Turkey, Israel, Australia, New Zealand, Egypt, France, Canada, America എന്നീ രാജ്യങ്ങളിലേക്ക് കുടിയേറി അംഗങ്ങൾ ചിതറിപ്പോയ ഒരു സഭയാണത്. ഈ ആളില്ലാ സഭയ്ക്ക് ഒരു പാത്രിയർക്കീസും ഇറാഖിലും ഇറാനിലും അമേരിക്കയിലുമൊക്കെയായി ഇരുപത്തിമൂന്ന് രൂപതകളും ഉണ്ടത്രേ. ഇത് ഇന്നത്തെ കാര്യം. ഈ സഭ കേരളവുമായി ബന്ധപ്പെടാൻ ആരംഭിച്ച നാല് അഞ്ച് നൂറ്റാണ്ടുകളിൽ അവരുടെ അംഗസംഖ്യ തീർത്തും കുറവായിരുന്നിരിക്കണം. അക്കാലത്ത് അവർ പേർഷ്യൻ ചക്രവർത്തിമാരുടെ കടുത്ത മതപീഡനത്തിന് നിരന്തരം ഇരയാക്കപ്പെട്ടിരുന്നു. ഷപ്പൂർ ചക്രവർത്തിയുടെ കാലത്ത് തന്നെ പതിനാറായിരത്തോളം പേർ മതപീഡനത്തിൽ രക്തസാക്ഷികളായി എന്ന് ചരിത്രകാരനായ സൊസോമൻ രേഖപ്പെടുത്തിയിട്ടുള്ളതായി റവ ഡോക്ടർ സേവ്യർ കോടപ്പുഴയുടെ തിരുസഭാ ചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട്. മതപീഡനത്തിൻ്റെ ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ ഒരു ക്രൈസ്തവ സമൂഹമുണ്ട് എന്നറിഞ്ഞ് ഇവിടേക്ക് അഭയാർത്ഥികളായി അവരിൽ കുറേ പേർ കുടിയേറിയത്. തുടർന്ന് അവിടെ നിന്നുള്ള മെത്രാന്മാർ അവിടുത്തെ പീഡിത സഭയ്ക്ക് വേണ്ടി സാമ്പത്തിക സമാഹരണത്തിനായി കേരളത്തിൽ എത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ നോക്കിയാൽ കൽദായ സുറിയാനി സഭ കേരള നസ്രാണി സഭയുടെ ഒരു ആശ്രിത സഭയായിരുന്നു എന്ന് കാണാം. ഈ വസ്തുതകൾക്കെല്ലാമെതിരെ കണ്ണടച്ചുകൊണ്ടാണ് തിരുസഭയിൽ പാശ്ചാത്യ സഭയും പൗരസ്ത്യ സഭകളും മാത്രമേ ഉള്ളൂ എന്ന് മാണിപ്പറമ്പിലച്ചനെ പോലുള്ളവർ ആണയിട്ട് പറയുന്നത്. അപ്പോൾ കൽദായ സുറിയാനിക്കാർ കേരളത്തിലെത്തുന്നതുവരെ ഇവിടെയുണ്ടായിരുന്ന നസ്രാണി സഭ എന്താ യേശുവിൻ്റെ സഭയായിരുന്നില്ലേ? കൽദായ സുറിയാനി സ്പർശമുണ്ടായ ആ നിമിഷം മുതലാണോ ഈ സഭ തിരുസഭയായത്? പക്ഷേ അന്ന് ഈ സുറിയാനി സഭ നെസ്തോറിയൻ ശീഷ്മയിൽപ്പെട്ട സഭയായിരുന്നുവല്ലോ, കത്തോലിക്ക തിരുസഭ ആയിരുന്നില്ലല്ലോ. നീണ്ടുപോകുന്ന ഇത്തരം ചോദ്യങ്ങൾക്ക് ഒക്കെ എന്ത് മറുപടിയാകുമോ എന്തോ ഇക്കൂട്ടർക്ക് പറയാനുണ്ടാവുക.
ഇതെല്ലാം ഇവിടെ പറഞ്ഞത് ഈ സഭയുടെ മേൽ കൽദായ സുറിയാനി സഭയ്ക്ക് യാതൊരുവിധ മേൽക്കോയ്മയും ഉണ്ടായിരുന്നില്ല എന്ന് വ്യക്തമാക്കാനാണ്. ഒരു സഹോദര സഭ എന്ന നിലയിൽ അവരുടെ ആരാധനാക്രമങ്ങൾ അനുഷ്ഠിക്കാൻ നമ്മുടെ പള്ളികൾ വിട്ടുകൊടുക്കുകയും സഹകരണ ബുദ്ധിയോടെ അതിലൊക്കെ പങ്കെടുക്കുകയും സഹായിക്കുകയും ചെയ്തിരുന്നു എന്ന് മാത്രം. നമ്മുടെ കുറേ കത്തനാരന്മാർ സുറിയാനി ഭാഷ പഠിച്ചതുപോലും കൽദായ മെത്രാന്മാർ ചൊല്ലുന്ന റാസയിൽ അസിസ്റ്റ് ചെയ്യുന്നതിനായിരുന്നു. പിന്നെ യേശു സംസാരിച്ച ഭാഷ എന്ന പരിഗണനയും ഉണ്ടായിരുന്നിരിക്കാം. അല്ലാതെ ഇന്ത്യക്കാരായി നാം എങ്ങനെ സുറിയാനിക്കാരാകും? കൽദായ മെത്രാന്മാർ മാത്രം ചൊല്ലിയിരുന്ന റാസക്രമത്തിൽ പങ്കെടുത്തിരുന്നു എന്നതിൻ്റെ പേരിൽ അതെങ്ങനെ കേരള സഭയുടെ ആരാധനാ പാരമ്പര്യമാകും? കൽദായ വാദികളുടെ നിലപാട് ഈ സഭയുടെ ആരാധനാ പാരമ്പര്യം കൽദായ സുറിയാനി സഭയുടേതാണ് എന്നതാണല്ലോ. അതായത് നമ്മുടെ സഭയ്ക്ക് തനതായ ആരാധനാ പാരമ്പര്യം ഇല്ലായിരുന്നു എന്ന്. അതിൻ്റെ സത്യാവസ്ഥ അല്പം കൂടി ആഴത്തിൽ ഒന്ന് പരിശോധിക്കാം. കേരള നസ്രാണി സഭയ്ക്ക് ഒരു ആരാധനാക്രമം ഉണ്ടായിരുന്നിട്ടില്ല എന്ന വാദം സീറോ മലബാർ സഭയുടെ മേൽ നടന്ന ഒരു സാംസ്കാരിക അധിനിവേശത്തിന്റെ ഭാഗമാണ് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. ആരോഗ്യമുള്ളവർ തങ്ങളുടെ ആരോഗ്യ ചരിത്രം എഴുതി വയ്ക്കാറില്ലാത്തതുപോലെ പീഡനങ്ങളോ അവഗണനകളോ ഒന്നുമേൽക്കാതെ ആരോഗ്യത്തോടെയും മറ്റു മതസ്ഥരുമായി സഹവർത്തിത്വത്തോടെയും കഴിഞ്ഞിരുന്ന മാർത്തോമാ നസ്രാണികൾ തങ്ങൾക്ക് തനതായ ആരാധനാ രീതികളും പള്ളി ഭരണ സമ്പ്രദായവും ഉണ്ടായിരുന്നു എന്നൊന്നും എഴുതി വച്ചിട്ടില്ല. ഈ സഭയെ കൈയടക്കാനായി ഇവിടെ എത്തിയ വിദേശികളാണ് നമ്മുടെ ചരിത്രം എഴുതിയത്. നല്ല ഉദ്ദേശ്യത്തോടെ ഒന്നും ആയിരുന്നില്ലെങ്കിലും നമ്മുടെ പൂർവ്വകാലം എങ്ങനെയായിരുന്നുവെന്ന് നമ്മെ ബോധ്യപ്പെടുത്താൻ അത് ഇന്ന് ഉതകുന്നുണ്ട്. കേരള നസ്രാണി സഭയിൽ ആരാധനാക്രമങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നല്ല, ഉള്ളത് ശരിയായ ആരാധനാക്രമങ്ങളല്ല എന്ന് സമർത്ഥിക്കാനായിരുന്നു വിദേശികൾ നമ്മുടെ ചരിത്രം എഴുതിയത്. ഫാദർ വെള്ളിയാനും ഫാദർ പാത്തിക്കുളങ്ങരയും ചേർന്നെഴുതിയ The Eucharistic Liturgy in the Christian East എന്ന ഗ്രന്ഥത്തിൻ്റെ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ഇരുന്നൂറ്റി അൻപത്തിയാറ് പേജുകളിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്നിൽ ബെറേറ്റോ എഴുതിയ ഒരു ഭാഗം ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൻ്റെ മലയാളം എങ്ങനെയാണ്? കത്തനാരന്മാർ ഒരു പ്രത്യേകതരം എണ്ണ ചേർത്താണ് പുളിപ്പിച്ച അപ്പം വാഴ്ത്തിയിരുന്നത്. ഈ എണ്ണ നമ്മുടെ കർത്താവ് വാഴ്ത്തിയതാണെന്ന് അവർ വിശ്വസിക്കുന്നു. കുർബാനയർപ്പണത്തെക്കുറിച്ച് മോൺസറേറ്റ് എഴുതുന്നത് രസാവഹമാണ്. കുർബാന എന്ന് വിളിക്കപ്പെടുന്ന കർത്താവിൻ്റെ മേശയാചരണത്തിന് അവർക്ക് വിവിധ സമ്പ്രദായങ്ങളുണ്ടായിരുന്നു. അരിമാവ് കൊണ്ട് ഒരപ്പമുണ്ടാക്കി അതിനു മുകളിൽ ഗോളരൂപത്തിൽ മറ്റൊരപ്പം വയ്ക്കുന്നു. ഇവ രണ്ടും ഒരേ ധാന്യം കൊണ്ടോ ഒരേ തരം മാവ് കൊണ്ടോ ഉണ്ടാക്കിയതാണോ എന്നറിയില്ല. ഗോതമ്പ് മാവായിരുന്നുവോ എന്നും അറിയില്ല. ഈ ഗോളം മാത്രമാണോ അതോ അപ്പം മുഴുവനുമാണോ ആശീർവദിക്കുന്നതെന്നും എനിക്കറിഞ്ഞുകൂടാ. കാർമികൻ ഈ ഗോളം മാത്രം ഭക്ഷിക്കുന്നു, അപ്പം ജനങ്ങൾക്കായി വിതരണം ചെയ്യുന്നു. ഇത് ഗോതമ്പ് മാവ് കൊണ്ടുള്ള ഗോളമാണെങ്കിൽ പോലും അനുവദിക്കാൻ പാടില്ലാത്ത ഒരു തെറ്റാണ് ഇവർ ചെയ്യുന്നത്. കാരണം ജനങ്ങൾ കുർബാന സ്വീകരിക്കുന്നതായി തെറ്റിദ്ധരിക്കുന്നു. അരിമാവ് കൊണ്ടും പാം വൈൻ അഥവാ ഇളം കള്ളുകൊണ്ടും പരിശുദ്ധമായ ക്രിസ്തുവിൻ്റെ ശരീരത്തെയും രക്തത്തെയും കൂദാശ ചെയ്യുന്നതിനെ ഫ്രാൻസിസ്കൻ വൈദികർ തിരുത്തിയെന്ന് സോളിഡാഡെ എഴുതിയിട്ടുണ്ട്.
അപ്പം ശെമ്മാശന്മാർ ചുട്ടെടുത്തിരുന്നു. വീഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം സോളിഡാഡയുടെ പ്രസ്താവനയ്ക്ക് പുറമെ ഉണക്കമുന്തിരി ചാലിച്ചാണ് കുർബാനയ്ക്ക് ആവശ്യമായ നീര് ഉണ്ടാക്കിയിരുന്നതെന്ന് എല്ലാവരും സമ്മതിക്കുന്നു. ഈ നീരാണ് വാഴ്ത്തുന്നതിനായി ഉപയോഗിച്ചിരുന്നത്. മോൺസിറേറ്റിൻ്റെ അഭിപ്രായത്തിൽ ധാരാളം വെള്ളം ഉപയോഗിക്കുന്നത് കൊണ്ട് ഇത് നിയമാനുസൃതമല്ല. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്നിലെ ഈ ഉദ്ധരണിയിൽ നിന്ന് തന്നെ പോർട്ടുഗീസുകാർ ഇവിടെ ആധിപത്യത്തിൽ വരുന്നതിന് മുമ്പും കൽദായ മെത്രാന്മാർ അവരുടെ റാസക്രമത്തിൽ ഇവിടെ കുർബാന ചൊല്ലിയിരുന്ന കാലത്തും മാർത്തോമ നസ്രാണി സഭയിൽ ഇവിടുത്തെ സംസ്കാരത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നിരുന്ന വിവിധ രീതിയിലുള്ള ആരാധനാക്രമങ്ങൾ അഥവാ കർത്താവിൻ്റെ മേശയാചരണ രീതികൾ ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കാമല്ലോ. പാശ്ചാത്യ സഭയുടെ ഏകപക്ഷീയമായ മാനദണ്ഡങ്ങൾ വെച്ച് അവ ശരിയായ രീതിയല്ല, ശീഷ്മയാണ്, വിശ്വാസവിരുദ്ധമാണ് എന്നൊക്കെ പോർട്ടുഗീസുകാർ വിധിച്ചിരിക്കാം എന്ന് മാത്രം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ഉദയംപേരൂർ സൂനഹദോസോടെ ഈ സഭയുടെ മേൽ പൂർണ്ണമായ അധികാരം നേടിയ പോർട്ടുഗീസുകാർ ഈ സഭയുടെ മുഴുവൻ ആരാധനാക്രമ പാരമ്പര്യങ്ങളെയും ഇല്ലായ്മ ചെയ്യുകയായിരുന്നു. ആരാധനാക്രമ പാരമ്പര്യത്തെ മാത്രമല്ല, ഈ സഭയുടെ പാരമ്പര്യമായ കുടുംബസ്ഥ വൈദിക സമ്പ്രദായത്തെയും പള്ളിയോഗ സഭാഭരണ സമ്പ്രദായത്തെയും തകിടം മറിച്ചു. കൂടാതെ കൽദായ സഭയുമായും അവിടെ നിന്നുള്ള മെത്രാന്മാരുമായും ബന്ധം പാടില്ലെന്ന് കർശനമായി വിലക്കുകയും ചെയ്തു. എന്നാൽ ലത്തീൻ അറിഞ്ഞുകൂടാത്ത ഇവിടുത്തെ കത്തനാരന്മാരെ കൊണ്ട് ലത്തീൻ ആരാധനാക്രമം ഇവിടെ നടപ്പാക്കുക അവർക്ക് സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് നെസ്തോറിയൻ വിശ്വാസധാരയിൽപ്പെട്ട കൽദായ സഭയുടെ ആരാധനാക്രമം കത്തോലിക്ക സഭയുടേതിന് അനുരൂപമായി തിരുത്തി സുറിയാനിലാക്കുകയും സുറിയാനി ഭാഷ വശമായിരുന്ന അന്നത്തെ കത്തനാർമാരെ കൊണ്ട് അത് ചൊല്ലിക്കുകയുമാണ് പോർട്ടുഗീസുകാർ ചെയ്തത്. അങ്ങനെ നോക്കിയാൽ കേരള സഭയെ സുറിയാനിവൽക്കരിച്ചത് പാശ്ചാത്യ സഭയാണ് എന്ന് കാണാം. നമ്മെ സുറിയാനിക്കാർ എന്ന് ആദ്യം വിളിച്ചതും അവർ തന്നെ. അന്ന് ബന്ധം പാടില്ലെന്ന് കത്തോലിക്ക സഭ ആധികാരികമായി വിലക്കിയ അതേ കൽദായ സഭയുടെ പുത്രി സഭയാണ് സീറോ മലബാർ സഭ എന്നതാണ് സഭയുടെ ഇന്നത്തെ ആധികാരിക നിലപാട് എന്നതിലെ വൈരുദ്ധ്യം നാം കാണാതെ പോകരുത്. കൽദായ സഭയുമായി ബന്ധം പാടില്ലെന്ന് വിലക്കിയ മാർപ്പാപ്പായ്ക്കാണോ അതോ സീറോ മലബാർ സഭയെ ആ സഭയുടെ പുത്രി സഭയായി പ്രഖ്യാപിച്ച മാർപ്പാപ്പായ്ക്കാണോ തെറ്റാവരമുണ്ടായിരുന്നത് എന്ന് ആലോചിച്ച് നോക്കുന്നത് രസാവഹമായിരിക്കും. മറ്റൊരു വൈരുദ്ധ്യം, കൽദായ സഭയുടെ നെസ്തോറിയൻ വിശ്വാസധാര കലർന്ന അതേ കുർബാനക്രമമാണ് കേരള സഭയുടെ ആരാധനാ പൈതൃകം എന്ന വിശേഷണത്തോടെ ഈ സഭയിൽ ഇന്ന് അടിച്ചേൽപ്പിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ്. അങ്ങനെ വിശേഷിപ്പിക്കുമ്പോൾ ഇന്നത്തെ സഭാധികാരികൾ മറന്നുപോകുന്നതോ മറച്ചു പിടിക്കുന്നതോ ആയ രണ്ട് വസ്തുതകളുണ്ട്. കൽദായ കുർബാന ചൊല്ലാൻ അക്കാലത്ത് കൽദായ ബിഷപ്പുമാർക്ക് മാത്രമാണ് അവകാശമുണ്ടായിരുന്നത് എന്നതാണ് ഒന്ന്. അതുകൊണ്ട് തന്നെ ആ കുർബാന ചൊല്ലാൻ നമ്മുടെ കത്തനാർമാർക്ക് ഒരിക്കലും അവസരം കിട്ടിയിട്ടില്ല എന്നതാണ് രണ്ടാമത്തെ കാര്യം. അതെ, നമ്മുടെ കത്തനാർമാർ ഒരിക്കലും ചൊല്ലിയിട്ടില്ലാത്ത, എന്തിന് നമ്മുടെ സഭയുടെ മുഖ്യ സാരഥിമാരായിരുന്ന ജാഥയ്ക്ക് കർത്തവ്യൻ എന്ന സ്ഥാനികൾ പോലും ഒരിക്കലും ചൊല്ലിയിട്ടില്ലാത്ത കൽദായ കുർബാനക്രമം ഈ സഭയുടെ ആരാധനാക്രമ പാരമ്പര്യമാണെന്ന് നുണ പറഞ്ഞാണ് സിനഡ് മെത്രാന്മാരും പൗരസ്ത്യ സംഘവും ചേർന്ന് ഈ സഭയുടെ മേൽ അത് അടിച്ചേൽപ്പിക്കാൻ ഇന്ന് മർക്കടമുഷ്ടിയോടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
തങ്ങളുടെ തനത് ആരാധനാക്രമ പാരമ്പര്യത്തെയും സഭാ സമ്പ്രദായങ്ങളെയും വീണ്ടെടുക്കാൻ പൗരസ്ത്യ ദേശത്തെ സഭകൾക്ക് അവകാശവും കടമയുമുണ്ടെന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രഖ്യാപനത്തിന്റെ മറവിലാണ് ഈ ചതി നടന്നത് എന്നും നാം അറിയണം. ആരാധനാ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന വികേന്ദ്രീകൃത സഭാഭരണ സമ്പ്രദായമുണ്ടായിരുന്ന കേരള സഭയിൽ ആരാധനയ്ക്ക് വിവിധ സമ്പ്രദായങ്ങളുണ്ടായിരുന്നുവെന്നത് വൈവിധ്യത്തിൽ ഏകത്വം എന്ന വിശാലമായ ഭാരത സംസ്കാരത്തിന്റെ അഭിമാനാർഹമായ പ്രതിഫലനമാണ്. കത്തോലിക്കാ സഭയുടെ മുൻകാല റോമൻ സാമ്രാജ്യത്വ മൂശയിൽ മസ്തിഷ്കം പ്രോഗ്രാം ചെയ്യപ്പെട്ട മാണിപ്പറമ്പിലച്ചനെ പോലുള്ളവർക്ക് മാത്രമേ അതിൽ എന്തെങ്കിലും കുഴപ്പം കണ്ടെത്താനാവൂ. ലത്തീനിലോ സുറിയാനിയിലോ തയ്യാറാക്കി ആധികാരികമായി അംഗീകരിക്കപ്പെട്ട ഒരു അനാഫറയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കർത്താവിൻ്റെ മേശയാചരണം പാടുള്ളൂ എന്ന് കൽപ്പിക്കാൻ യേശു ആർക്കാണ് അധികാരം നൽകിയിട്ടുള്ളത്? അങ്ങനെയെങ്കിൽ ആദിമസഭയിലെ അപ്പം മുറിക്കൽ ശുശ്രൂഷയെയും കത്തോലിക്കാ സഭ അംഗീകരിക്കാൻ പാടില്ലല്ലോ. മുന്തിരിങ്ങാ നീരിൽ വെള്ളം കൂടുതലായതിനാൽ അതുപയോഗിച്ചുള്ള കുർബാന ആചരണം ഭയങ്കര ശീഷ്മയാണത്രേ. എന്തിന്, മാർപ്പാപ്പയുടെ സ്വന്തം റീത്തായ ലത്തീൻ സഭയിലേതുപോലെ ജനങ്ങൾക്ക് അഭിമുഖമായി നിന്ന് കുർബാന അർപ്പിച്ചാൽ അതും മഹാപാപമാണ് പോലും, ഇല്ലിസിറ്റ് ആണ് പോലും. എത്ര ധാർഷ്ട്യം നിറഞ്ഞ ബാലിശവാദങ്ങൾ! ആധിപത്യം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ മുഖമുദ്ര തന്നെ ധാർഷ്ട്യമാണ്. അവർ ഏത് ബാലിശവാദവും ആധികാരിക ഭാവത്തോടെ ഉച്ചത്തിൽ ഉന്നയിക്കും. മറിച്ചുള്ള വാദഗതികൾ അവ എത്ര വസ്തുനിഷ്ഠമായാലും ചരിത്രപരമായാലും യുക്തിഭദ്രമായാലും ചെവിക്കൊള്ളില്ല. ഇതുപോലെയാണ് പൗരസ്ത്യ സംഘത്തിൻ്റെയും അതിൻ്റെ അടിമത്തം പേറുന്ന കൽദായവാദികളുടെയും കാര്യം. ഉദാഹരണത്തിന്, മാർത്തോമ്മാ കുരിശ് എന്ന് പേര് ചാർത്തി നമ്മുടെ എല്ലാം പള്ളികളിൽ സ്ഥാപിച്ചിരിക്കുന്നത് മാനിക്കേയൻ കുരിശാണെന്നതിന് എത്ര തെളിവുകൾ നിരത്തിയിട്ടും മറുപടി പറയാതെ അത് ബലം പ്രയോഗിച്ചും രാത്രിയുടെ മറവിലും അടിച്ചേൽപ്പിക്കപ്പെടുകയായിരുന്നുവല്ലോ. കുർബാനക്രമത്തിന്റെ കാര്യവും ഇങ്ങനെ തന്നെ. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിലെ പൗരസ്ത്യ ദേശത്തെ സഭകൾക്കായുള്ള ഡിക്രിയുടെ അടിസ്ഥാനത്തിൽ വളരെയേറെ ചർച്ചകൾ നടത്തി ഭാരതീയ പാരമ്പര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മെത്രാന്മാർ ഒരു കുർബാനക്രമം ക്രോഡീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂൺ രണ്ടാം തീയതി കൂടിയ സീറോ മലബാർ മെത്രാൻ സംഘം മഹാഭൂരിപക്ഷത്തോടെ ഈ കുർബാനക്രമം അംഗീകരിച്ചു. വാസ്തവത്തിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഡിക്രി പ്രകാരം തനത് ആരാധനാക്രമ പാരമ്പര്യങ്ങൾ വീണ്ടെടുത്ത് നടപ്പാക്കാൻ സീറോ മലബാർ സിനഡിന് തന്നെ സ്വന്തം നിലയിൽ അവകാശമുണ്ട്. എന്നാൽ സായിപ്പിൻ്റെ മുമ്പിലുള്ള അപകർഷതാബോധം കൊണ്ടോ അല്ലെങ്കിൽ പൗരസ്ത്യ സംഘമായുള്ള അടുപ്പം കൊണ്ടോ ആവാം ആ ആരാധനാക്രമം പൗരസ്ത്യ സംഘത്തിന് ഭൂരിപക്ഷ മെത്രാന്മാർ അയച്ചു കൊടുത്തു. അപ്പോഴേക്കും ഒരു ചെറിയ ന്യൂനപക്ഷ മെത്രാന്മാർ കൽദായ സുറിയാനി പാരമ്പര്യം മുറുകെ പിടിക്കണമെന്ന് വാദിച്ച് ദീർഘമായ മറ്റൊരു കുർബാനക്രമവും പൗരസ്ത്യ സംഘത്തിന് നൽകി. ഭൂരിപക്ഷ മെത്രാന്മാരെ അമ്പരിപ്പിച്ചുകൊണ്ട് അവർ നൽകിയ കുർബാനക്രമം തള്ളുകയും ന്യൂനപക്ഷ മെത്രാന്മാർ നൽകിയ കുർബാനക്രമം അംഗീകരിക്കുകയും ചെയ്തു പൗരസ്ത്യ സംഘം.
ഇവിടെ ഭൂരിപക്ഷ മെത്രാന്മാർ കാണിച്ച അവിവേകം മൂലമാണ് പൗരസ്ത്യ സംഘത്തിന് ഒരു ന്യായാധിപ റോൾ ലഭിച്ചത് എന്ന് വ്യക്തമാണല്ലോ. ഒട്ടകത്തിന് കാലുകുത്താൻ സ്ഥലം കൊടുത്തതുപോലെയായി കാര്യം. തുടർന്ന് പൗരസ്ത്യ സംഘവും ന്യൂനപക്ഷ മെത്രാൻ ഗ്രൂപ്പും വളരെ കൃത്യമായ പ്ലാനിങ്ങോടും കടുംപിടുത്ത ശക്തിയോടും കൂടി മുന്നോട്ട് കുതിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ മാർപ്പാപ്പായെ കൊണ്ട് കോട്ടയത്ത് കൽദായ കുർബാന ചൊല്ലിച്ച് അതിനൊരു ആധികാരിക പരിവേഷം ഉണ്ടാക്കിയെടുക്കുന്നു. കൂടുതൽ കൂടുതൽ മെത്രാന്മാരെ വാഴിച്ച് കൽദായ പക്ഷത്തെ സിനഡിൽ ഭൂരിപക്ഷമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കൽദായ കുർബാനയും ആധികാരികമാണ് എന്ന് സിനഡിനെ കൊണ്ട് അംഗീകരിപ്പിക്കുന്നു. ആരാധനാ പാരമ്പര്യം എന്ന വഴി തുറന്നു കിട്ടിയതോടെ ഈ സഭയെ കൽദായ സഭയുടെ പുത്രീയ സഭയായി വ്യാഖ്യാനിക്കുന്നു. ഒട്ടും വൈകാതെ പൗരസ്ത്യ കാനോൻ നിയമം ക്രോഡീകരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അത് ഈ സഭയിൽ അടിച്ചേൽപ്പിക്കുന്നു. അങ്ങനെ വെറും പത്ത് വർഷം കൊണ്ട് സീറോ മലബാർ സഭയുടെ മേലുള്ള അധിനിവേശം പൗരസ്ത്യ സംഘം ഏതാണ്ട് പൂർത്തിയാക്കുന്നു. അതിനിടെ അഞ്ചു വർഷത്തിന് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനുള്ളിൽ കുർബാനക്രമം ചർച്ച ചെയ്ത് പരിഷ്കരിക്കുമെന്ന വാഗ്ദാനം വിഴുങ്ങുകയും ആർച്ച് ബിഷപ്പ് വൈറ്റിൻ്റെയും ആർച്ച് ബിഷപ്പ് കാട്ടുമനയുടെയും റിപ്പോർട്ടുകൾ റോമിൽ കുഴിച്ചു മൂടുകയും ചെയ്തു. അതിനകം തന്നെ മഹാഭൂരിപക്ഷമായി കഴിഞ്ഞിരുന്ന കൽദായവാദി മെത്രാന്മാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഏകീകൃത കുർബാന അനായാസം പാസാക്കി എടുക്കുകയും ചെയ്യുന്നു. പൗരസ്ത്യ സംഘത്തിൻ്റെയും കൂടെ കൂടിയവരുടെയും കുശാഗ്ര ബുദ്ധിയും നെറുകേടും മർക്കടമുഷ്ടിയും എത്രയെന്ന് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാമല്ലോ. ഈ അടുത്തയിടെ അന്തരിച്ച ആർച്ച് ബിഷപ്പ് മാർ തൂങ്കുഴി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ സിനഡ് തീരുമാനം സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബറിൽ എറണാകുളം അതിരൂപതയിലെ വൈദികർക്ക് തീർത്തും നിസ്സഹായ ഭാവത്തിൽ ദുഃഖത്തോടെ ഇങ്ങനെ എഴുതുകയുണ്ടായി. ലിറ്റർജിയെ സംബന്ധിച്ചുള്ള സിനഡ് തീരുമാനം നിങ്ങൾക്ക് ഏറ്റവും വേദനാജനകമായി എന്നുള്ളത് പല രംഗങ്ങളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിച്ചു. നിങ്ങളെപ്പോലെ തന്നെ ജനാഭിമുഖ കുർബാനയിൽ സന്തോഷവും സംതൃപ്തിയും കണ്ടെത്തുകയും ജനാഭിമുഖ ബലിയർപ്പണത്തിനായി നിങ്ങളോടൊത്ത് സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഞാൻ. ജനാഭിമുഖം കുറയും തോറും വിലയേറിയതെന്തോ നഷ്ടമാകുന്നത് പോലെ എനിക്കും തോന്നുകയാണ്. സീറോ മലബാർ സഭയിലെ നേർബുദ്ധി പുലർത്തുന്ന ആർക്കും തോന്നുന്ന നഷ്ടബോധത്തെയാണ് ആർച്ച് ബിഷപ്പ് മാർ തൂങ്കുഴിയുടെ വാക്കുകൾ പ്രതിനിധീകരിക്കുന്നത്. ഈ നഷ്ടബോധത്തിൽ നിന്ന് കരകയറാനുള്ള നീക്കങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമേ ഇപ്പോൾ നടക്കുന്നുള്ളൂ എന്ന് മാത്രം. കേരള നസ്രാണി സഭയെ നമുക്ക് അന്യമായ കൽദായ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുന്നതിനെതിരെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതാ സമൂഹം ജനാഭിമുഖ കുർബാന എന്ന മുദ്രാവാക്യത്തിൽ ഐക്യപ്പെട്ട് പ്രതിരോധത്തിൻ്റെ കോട്ട കെട്ടിയുയർത്തിയിരിക്കുന്നത് എന്ന തിരിച്ചറിവിലേക്ക് മുഴുവൻ സീറോ മലബാർ സഭാ സമൂഹവും എത്തേണ്ടത് ആവശ്യമായിരിക്കുന്നു. കൂടാതെ നസ്രാണി പൈതൃകമായ പള്ളിയോഗ പള്ളി പ്രതിപുരുഷയോഗ സഭാഭരണ പാരമ്പര്യം വീണ്ടെടുത്ത് സഭയിൽ കൂട്ടായ്മ ജനാധിപത്യ സമ്പ്രദായം വ്യവസ്ഥാപിക്കുന്നതിനും ഈ അതിരൂപതാ സമൂഹം ലക്ഷ്യമിടുന്നു.
അതിന് നാന്ദി കുറിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണ് അതിരൂപതയിൽ അൽമായ മുന്നേറ്റത്തിൻ്റെ നേതൃത്വത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നിർദ്ദേശിച്ച സിനഡാലിറ്റി മാതൃകയിൽ വിജയകരമായി നടത്തപ്പെട്ട അൽമായ സിനഡ്. അതിലൂടെ ആത്യന്തികമായി വീണ്ടെടുക്കപ്പെടുന്നത് നസ്രാണി പാരമ്പര്യമായ പള്ളിയോഗ സഭാഭരണ സമ്പ്രദായം തന്നെയാണ് എന്നും മുഴുവൻ സീറോ മലബാർ സഭാംഗങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ സമ്പ്രദായത്തിൻ്റെ വ്യാപനം മാത്രം മതി സീറോ മലബാർ സഭ നേരിട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രതിസന്ധികളിൽ നിന്നും രക്ഷ നേടാൻ എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഏത് പ്രശ്നവും പരസ്പരം ശ്രവിക്കുകയും ഒന്നിച്ചു നടന്ന് ചർച്ച ചെയ്യുകയും ചെയ്യുന്ന കൂട്ടായ്മകളിൽ പരിഹരിക്കപ്പെടാതിരിക്കുന്നത് എങ്ങനെ? എല്ലാം പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഞാൻ ചുരുക്കുകയാണ്. ഘടനാപരമായും ആരാധനാക്രമപരമായും ആദിമസഭയോട് സമാനത പുലർത്തുന്ന കേരള നസ്രാണി സഭാ പൈതൃകം വീണ്ടെടുക്കാനുള്ള പരിശ്രമമാണോ, അതോ കൽദായ സുറിയാനിക്കാർക്ക് നാം അഭയവും ആരാധനയ്ക്ക് പള്ളികളും കൊടുത്തു എന്നതിൻ്റെ പേരിൽ നാം ആ സഭയുടെ ഭാഗമാണെന്ന് വാദിച്ച് ആ അന്യപൈതൃകം നമ്മെക്കൊണ്ട് ചുമപ്പിക്കാനുള്ള പരാക്രമമാണോ ശരി എന്നാലോചിക്കുക. ഇവിടെ ആരാണ് യഥാർത്ഥ വിമതർ എന്നും ആലോചിച്ചു നോക്കുക. ഇത്രയും സമയം എന്നെ കേട്ട എല്ലാവർക്കും നന്ദി.